ഹായ്, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അസ്ത്രമാണ്. ഇതെല്ലാ പച്ചക്കറികളുമൊക്കെ ചേർത്ത് നമ്മുടെ ഈ മണ്ഡലകാലത്ത് അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന സദ്യയുടെ ഒക്കെ കൂടെ കിട്ടുന്ന ഒരു കറിയുമാണ്. പിന്നെ സാധാരണ നമ്മൾ വീട്ടിലും ഉണ്ടാക്കാറുണ്ട്. ചേനയോ ചേമ്പോ തന്നെ ഇട്ടിട്ടും കാച്ചിലോ ഒക്കെ തന്നെ ഇട്ട് അസ്ത്രം ഉണ്ടാക്കും. ഇതുപോലെ പച്ചക്കറികളൊക്കെ ചേർത്തും അസ്ത്രം ഉണ്ടാക്കും. അപ്പോൾ നമ്മളിന്ന് കൂട്ട് ഒരു എല്ലാം കൂടി ചേർത്ത ഒരു അസ്ത്രമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ ഇതുപോലെ ഇതെല്ലാം കഴുകി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഈ വെള്ളരി പോലത്തെ ഐറ്റംസ് ഉണ്ടല്ലേ, അതൊക്കെ നമുക്ക് കഴുകിയിട്ടൊന്ന് അരിയാം. ഈ ചേമ്പ് ചേനയൊക്കെ ആണെങ്കിൽ അരിഞ്ഞിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിനകത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറികളും ചേർക്കാം. പക്ഷേങ്കിൽ ഈ ക്യാബേജ്, കോളിഫ്ലവർ ഒന്നും ചേർത്തുകൂടാ കേട്ടോ. മുരിങ്ങയ്ക്കൊക്കെ ചേർക്കാം, ക്യാരറ്റൊക്കെ ചേർക്കാം. അപ്പോൾ പക്ഷേ ചേനയോ ചേമ്പോ കാച്ചിലോ എന്തെങ്കിലും ഒന്നും കൂടി ഉണ്ടാവണം ഇതിനകത്ത്. പിന്നെ അതിൻ്റെ കൂടെ വേവിച്ച് വെച്ച വൻപയറും കടലയും അസ്ത്രത്തിനകത്ത് ചേർക്കാം. അപ്പം ഞാൻ ദേ ഇതുപോലെ ഇതെല്ലാം ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 3-4 പച്ചമുളകും കൂടി ചേർക്കണം. കീറിയിട്ടാൽ മതി. രണ്ടായത് നടുവേ കീറത്തില്ലേ, അങ്ങനെ കീറിയിട്ട് എല്ലാം കൂടി ചേർത്ത് ഉപ്പും മഞ്ഞളും കുറച്ച് മുളക് പൊടി പാകത്തിന് വെള്ളവും ചേർത്ത്, ഒരുപാട് വെള്ളമായി പോകരുത്, ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചൊന്ന് ഉടഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ കറി ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ വെള്ളവും ഉപ്പും എല്ലാം ചേർത്ത് കുക്കറിനകത്ത് ഒരു 2 വിസിലിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. വെറുതെ നമുക്ക് അടച്ചു വെച്ച് വേണമെങ്കിലും വേവിക്കാം. ഒന്നും അങ്ങനെ അങ്ങനെ വെന്തങ്ങ് പോകത്തൊന്നുമില്ല. ഇതിൻ്റെ അരപ്പിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ട് ജീരകം, വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി ഇത്രയും ചേർത്ത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. വേണമെങ്കിൽ ഒരിത്തിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അവിയലിനരയുന്നതിനെക്കാട്ടി ഒരിത്തിരി കൂടി അരയണം എന്ന് വെച്ച് ഒഴിച്ചുകറി പോലെ അങ്ങ് മഷി പോലെ അങ്ങ് അരയ്ക്കുകയും വേണ്ട. അപ്പോൾ നമ്മൾ അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പച്ചക്കറികൾ ഇതേ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനധികം കൊഴുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചേമ്പും കാച്ചിലും ഒന്നും ഇല്ലായിരുന്നു, ചേമ്പ് മാത്രമേ ഉള്ളായിരുന്നു. അതൊക്കെ ഇതിലെ കുറച്ചൊന്ന് ഉടച്ച് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. കറിയിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇത്തിരി പുളിയും കൂടി പിഴിഞ്ഞത് ഒഴിക്കണം. അതായത് വാളം പുളി, നമ്മൾ സാമ്പാറിലിടുന്ന പുളിയില്ലേ. ഇനി നമുക്ക് കടുക് വറുത്ത് ഇടാം. കറിവേപ്പില, വറ്റൽമുളകും ഒക്കെ ഇട്ട് കടുകൊക്കെ വറുത്ത് നല്ല അടിപൊളിയാക്കി എടുക്കാം. ഭയങ്കര ടേസ്റ്റുള്ള ഒരു കറിയാണിത് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ കഞ്ഞിക്കും ചോറിനും ഒക്കെ കൊള്ളാം. അപ്പോൾ ഈസി ആയിട്ടുള്ള നമ്മുടെ അസ്ത്രം റെഡി ആയിട്ടുണ്ട്.